ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, ബ്രോ എന്റെ Payout ൽ Ontheway കാണിക്കുന്നു, ഇതൊന്ന് പറയാമോ? ഓക്കെ, പറയാം. നമ്മൾക്ക് പേയ്മെൻറ്റ് ലഭിക്കാനാവുന്ന സമയം, അതായത് നമ്മളുടെ മിനിമം എമൗണ്ട് നമ്മൾ എത്രയാണോ കൊടുത്തിരുന്നത്, അതായത് ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിലും $25 ആകുമ്പോൾ നമുക്ക് ലഭിക്കും. വയർ ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ $100 ആകുമ്പോൾ നമുക്ക് ലഭിക്കും. ഇത് എല്ലാവർക്കും അറിയുന്നതന്നല്ലേ. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന മിനിമം എമൗണ്ട് നമുക്ക് ഈ കഴിഞ്ഞ മാസം 31-ന്റെ ഉള്ളിൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എമൗണ്ട് നമുക്ക് ഈ ജനുവരി 21, 22, 23, 28-ന്റെ ഉള്ളിലായിട്ട് നമുക്ക് ലഭിക്കും, നമ്മുടെ ആ മിനിമം എമൗണ്ട് ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ലഭിക്കുന്ന എമൗണ്ടാണ് ഇവിടെ ഓൺ the വേയിൽ കാണിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ എമൗണ്ടൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മിനിമം എമൗണ്ട് അവിടെ ആയിട്ടില്ല, അതുകൊണ്ട് അവിടെ ഒന്നും കാണിക്കുന്നില്ല. നിങ്ങളുടെ മിനിമം എമൗണ്ട് $25 ആണെന്നുണ്ടെങ്കിൽ, ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ $25 അതിന്റെ മുകളിലായിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണിക്കും, ഇവിടെ കാണിക്കും. ഇനി $100 വയർ ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ $100-ന്റെ മുകളിലായിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണിക്കും. ഇവിടെ ഒന്നും കാണിക്കാതിരിക്കുന്നത് എപ്പോഴാണ്? നിങ്ങളുടെ മിനിമം എമൗണ്ട് ഇവിടെ ഈ താഴെ not paid out yet എന്നുള്ള ഭാഗത്ത് എത്താതിരിക്കുമ്പോഴാണ് ഇവിടെ കാണിക്കാൻ സാധിക്കാതിരിക്കുക. ഓക്കെ.